Hi guys, American ജനങ്ങളെല്ലാം തന്നെ വീണ്ടും ട്രംപ് തന്നെയാണ് അവരുടെ പ്രസിഡന്റ് എന്ന് തെരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു എലക്ഷൻ റിസൾട്ട് കണ്ട് ഇന്ത്യയിലെ പലരും സങ്കടപ്പെട്ടത് പോട്ടെ, ഇപ്പോൾ ലോകത്തുള്ള പല രാജ്യങ്ങളും സങ്കടപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹമ്മദ് യൂനിസ്. അതെ, ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഡമ്മി പ്രസിഡന്റായ മുഹമ്മദ് യൂനിസാണ് പേടിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമയത്താണ് ഷെയ്ഖ് ഹസീനന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയ ഒരു മെസ്സേജും കൂടെ വന്നിരിക്കുന്നത്. രണ്ടും കൂടി ആവുമ്പോൾ ഈ ജിയോ പൊളിറ്റിക്സിൽ ചില സ്പൈസി ആയ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഡീറ്റെയിൽ ആയി നമ്മൾ നോക്കാം. ഇപ്പൊ വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്കറിയാം, ട്രംപ് വരുമ്പോൾ അതായത് ഈ ഡീപ് സ്റ്റേറ്റ് അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം തന്നെ വളരെയധികം സപ്പോർട്ട് കുറവായിരിക്കും. അത് തന്നെ എപ്പോഴും അമേരിക്ക ഫസ്റ്റ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഈ ഡീപ് സ്റ്റേറ്റിലൊന്നും തന്നെ അദ്ദേഹം കൂടുതലായും വർക്ക് ചെയ്യാത്ത ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതായത് ഷെയ്ഖ് ഹസീനയും അതായത് ഇന്ത്യയുമായിട്ട് പണ്ട് തൊട്ടേ നല്ലൊരു റിലേഷൻ ഉണ്ടായിരുന്നതാണ്. നമ്മൾ അതായത് ഷെയ്ഖ് ഹസീനയുടെ അച്ഛനുണ്ടായിരുന്ന കാലത്തിലായിരുന്നു അതായത് ആ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ സെപ്പറേറ്റ് രാജ്യമായി പിരിച്ചു കൊടുക്കുന്നതും. അപ്പോൾ തൊട്ട് തന്നെ ഇന്ത്യയും അതായത് ഈ ബംഗ്ലാദേശുമായി നല്ല റിലേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷെയ്ഖ് ഹസീനയും വന്നപ്പോഴും അത് കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടിരുന്നു. നമ്മൾ കുറേയധികം കാര്യങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറെ പുതിയ പ്രോജക്റ്റുകൾ നമ്മൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബയലാറ്ററൽ ആയിട്ട് പല എഗ്രിമെന്റുകളുണ്ട്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളും ബംഗ്ലാദേശും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ഇലക്ഷൻ വീണ്ടും നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഷെയ്ഖ് ഹസീന ജയിച്ചു വരുന്നത്. ഇത് അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അമേരിക്കയ്ക്ക് ഇതിന്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ട്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അമേരിക്ക എന്താ ചെയ്തത്? ഷെയ്ഖ് ഹസീനനെ അവിടെ നിന്ന് എങ്ങനെയും പുറത്ത് ചാടിച്ചാലോ അവരുടെ പ്ലാൻ അവിടെ നടക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ ബംഗ്ലാദേശിൽ തന്നെ ഇല്ലാത്ത പ്രശ്നമുണ്ടാക്കി. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയതിനു ശേഷം ഷെയ്ഖ് ഹസീനനെ അവിടുന്ന് നാട് കടത്തിയതിനു ശേഷം ഈ ലോകത്ത് തന്നെ കണ്ടതിലെ ഏറ്റവും ഡമ്മിയായ ഒരു പ്രസിഡന്റിനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്, അതായത് ഈ യൂനിസ് എന്ന് പറയുന്ന ഈ ഒരു പ്രതിമേനെ. യൂനിസ് വന്നതിന് ശേഷം എന്താ നടന്നതെന്നുള്ള കാര്യങ്ങൾ പിന്നീട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും അറിഞ്ഞതാണ്. അതായത് ഷെയ്ഖ് ഹസീനയെ എടുത്തു കളഞ്ഞ മാത്രമല്ല, ഷെയ്ഖ് ഹസീനയും ഇന്ത്യയും കൂടെ പ്ലാൻ ചെയ്ത പല പ്രോജക്റ്റുകളും സ്റ്റോപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ ചൈനയുമായി റിലേഷനിലോട്ട് പോകുന്നു, അതുപോലെ തന്നെ പാകിസ്ഥാനുമായി റിലേഷനിൽ പോകുന്നു. ഈ ഈ ബംഗ്ലാദേശിൽ തന്നെ ഹിന്ദുക്കൾക്കെതിരെ അറ്റാക്കുകൾ നടത്തുന്നു, ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ അറ്റാക്കുകൾ നടത്തുന്നു, മൈനോറിറ്റികളെ കംപ്ലീറ്റ് ആയിട്ടും എവിടെ കണ്ടു കഴിഞ്ഞാലും തല്ലി ഒതുക്കുന്നു. ജമാഅത്തെ ഇസ്ലാം തുടങ്ങിയ തീവ്രവാദി സംഘടനകളെല്ലാം തന്നെ ബാൻ ചെയ്ത ബംഗ്ലാദേശ് അവിടെ അതെല്ലാം തന്നെ റിമൂവ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ജയിലിലുള്ള എല്ലാ തീവ്രവാദികളെയും പുറത്തോട്ട് അഴിച്ചുവിടുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളായിരുന്നു ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ എങ്ങനെയൊക്കെ നാശത്തിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ആ രീതിയെല്ലാം തന്നെയാണ് അതായത് ഈ യൂനിസ് എന്ന് പറയുന്ന ഈ കൈപ്പാവ എടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അമേരിക്കയ്ക്ക് നല്ല സപ്പോർട്ടെല്ലാം കൊടുത്ത് മുന്നോട്ട് നല്ല സുഖ ജീവിതമെല്ലാം നയിച്ചുകൊണ്ട് പോയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ യൂനിസ് എന്ന് പറയുന്ന ഈ കൈപ്പാവ. അപ്പോൾ ഈ ട്രംപിന്റെ പാർട്ടി തന്നെ വിവേക് രാമസ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അതായത് അദ്ദേഹം ഹിന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പ്രൗഡ് ഹിന്ദു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സ്റ്റാറ്റസ് എല്ലാം നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അദ്ദേഹത്തിനും അതുപോലെ തന്നെ ഈ ട്രംപുമായി നല്ല റിലേഷൻ ഉണ്ട്. ഒരു വട്ടം ട്രംപിനെക്കാട്ടും കൂടുതൽ സപ്പോർട്ട് എല്ലാം തന്നെ കിട്ടിയതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയും അതുപോലെ തന്നെ ട്രംപ് എല്ലാം തന്നെ ഈ വട്ടത്തെ അമേരിക്കൻ പ്രചരണത്തിൽ ബംഗ്ലാദേശ് ഹിന്ദുക്കളെ കുറിച്ച് അവർ സംസാരിച്ചു ഓപ്പൺ ആയിട്ട്.
അതായത് ഈ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യപ്പെടുന്നു, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പി എം സംസാരിച്ചു, ഇങ്ങനെയുള്ള പല ആൾക്കാരും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഈ ട്രംപ് തന്നെ ഡയറക്റ്റായി സംസാരിച്ചു. അതായത് ഈ ബംഗ്ലാദേശിലുള്ള ഹിന്ദുക്കൾക്കെതിരെ അറ്റാക്കുകൾ നടക്കുകയാണ്, ഇത് അവിടെയുള്ള ഗവൺമെന്റ് വേണമെന്ന് വെച്ച് നടത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ യൂനിസ് പറഞ്ഞ കാര്യം എന്താണ്? ട്രംപിന് ജിയോ പൊളിറ്റിക്സുമായിട്ട് ഒരു കുന്തവും അറിയില്ല, അതായത് geo-politics എന്താന്ന് പോലും അറിയില്ല. അദ്ദേഹത്തിന് ഇഷ്ട ഇഷ്ടമുള്ള പോലെ എന്തൊക്കെയോ ബ്ലാ ബ്ലാ എന്ന് പറയുകയാണ്. ഇവിടെ അങ്ങനെ ഒന്നും നടക്കുന്നില്ല, സമാധാനപരമായിട്ടാണ് പോകുന്നതെന്ന്. ഇതിന്റെ പിന്നിൽ മറ്റൊരു സ്റ്റോറിയും കൂടി ഉണ്ട് കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനാറ് ട്രംപ് ആയിരുന്നു അവിടുത്തെ അതായത് ഇലക്ഷനിൽ നിന്നത്, അതുപോലെ തന്നെ ക്ലിന്റണും. അപ്പോൾ ഈ ക്ലിന്റൺ ജയിക്കാൻ വേണ്ടി തന്റെ സ്വന്തം പേഴ്സണൽ സേവിങ്സ് വരെ ചെലവാക്കിയ ഒരു വ്യക്തിയാണ് ഈ യൂനിസ് എന്ന് പറയുന്ന വ്യക്തി. അത് മാത്രമല്ല പ്രചരണത്തിൽ അതായത് ഈ ട്രംപിനെതിരെ നടത്തുന്നു, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് ഈ ക്ലിന്റണും അതുപോലെ തന്നെ യൂനിസുമായി നല്ല റിലേഷൻ ഉള്ളതാണ്. അവരെന്തൊക്കെയോ ഫൗണ്ടേഷനിലാണ് ഇദ്ദേഹം മെമ്പറൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിയാണ് യൂനിസ് എന്ന് പറയുന്ന ആള്. അപ്പോൾ അതിനുശേഷം ഢാക്കയിൽ നിന്ന്, അതായത് ബംഗ്ലാദേശിൽ നിന്ന് ട്രംപിനെ കാണാൻ പോയ ആൾക്കാരുടെ അടുത്ത് ട്രംപ് കളിയാക്കി വിട്ടതും ഇത് തന്നെയാണ്. ഞാൻ തോൽക്കണം അല്ലെങ്കിൽ എന്നെ തോൽപ്പിക്കണം എന്ന് നടന്ന് നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു പാവ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹം ഇപ്പോൾ എവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ട് കളിയാക്കി വിട്ടിയ ചരിത്രവുമുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാവും അതായത് ഇദ്ദേഹം ട്രംപുമായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്. ഇതുകൊണ്ട് കഴിഞ്ഞിട്ടോ ട്രംപ് രണ്ടായിരത്തി പതിനാറിൽ ജയിക്കുമ്പോൾ ഇദ്ദേഹം ഫ്രാൻസിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു മീറ്റിംഗിൽ വെച്ച് ഇദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ ഒരു ഇലക്ഷൻ റിസൾട്ട് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല, ഇത് കണ്ട് ഞാൻ ഷോക്കായി, ഞാൻ മാത്രമല്ല നിങ്ങളും ഷോക്കായി കാണും, എന്നാലും കുഴപ്പമില്ല, ഈ കര അതായത് ഈ ഇരുണ്ട മേഘം എത്രയും പെട്ടെന്ന് പോകും, അത് പോകാൻ വേണ്ടി നമ്മൾ എല്ലാവിധ കാര്യങ്ങളും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ട്രംപിനെ ശക്തമായി എതിർക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് യൂനിസ് എന്ന് പറയുന്ന ഇദ്ദേഹം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അമേരിക്കയിലെ ജോ ബൈഡൻ വരികയും പിന്നീട് ഈ കാര്യങ്ങളെല്ലാം തന്നെ നടത്തുന്നതും അതുപോലെ തന്നെ അവിടെ പുതിയൊരു പ്രസിഡന്റിനെ കൊണ്ടുവരുന്നത്, അതായത് ഈ യൂനിസ് എന്ന് പറയുന്ന കൈപ്പാവേനെ കൊണ്ടുവരുന്നത് ഡീപ് സ്റ്റേറ്റ് എല്ലാം കളിച്ചുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി എക്സ്പ്ലെയിൻ ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അവിടെയുള്ള സാധാരണ ജനങ്ങൾക്കെല്ലാം തന്നെ ഇന്നും ഷെയ്ഖ് ഹസീനനെ തന്നെയാണ് താല്പര്യം. പക്ഷേ ഈ റേഡിക്കൽ ഐഡിയോളജി ഉള്ള തീവ്രവാദി മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഈ യൂനിസിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇവരെല്ലാം തന്നെ ജയിലിലടച്ചത് ഇദ്ദേഹം വന്നതിന് ശേഷമാണ് അവരെല്ലാം പുറത്തു വിട്ടതും. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് അതായത് ഈ ഒരു കാര്യങ്ങളെല്ലാം വരുന്നതും അതുപോലെ തന്നെ അമേരിക്കൻ ഇലക്ഷൻ വീണ്ടും നടക്കുന്നതും അതുപോലെ തന്നെ പല കാര്യങ്ങളും മാറുന്നത്. അപ്പോൾ ഇന്ത്യയുമായിട്ട്, അതായത് ഇന്ത്യന്റെ ചിക്കൻ നെക്കിനെ അറ്റാക്ക് ചെയ്യും, ഇന്ത്യനെ ഞങ്ങൾ യുദ്ധം ചെയ്യും, അതുപോലെ തന്നെ ചൈനയുമായി നല്ല റിലേഷൻ, പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾക്ക് നല്ല റിലേഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ അതേ വ്യക്തിക്കാണ് ഇപ്പോൾ തിരിച്ചു കിട്ട അതായത് വലിയൊരു തിരിച്ചടി കിട്ടിയത് ഈ ഒരു അമേരിക്കൻ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ. അപ്പോൾ ഇവരെല്ലാം പ്രതീക്ഷിച്ചത് കമല ഹാരിസ് ജയിക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ കമല ഹാരിസ് തോറ്റു എന്നല്ല, എട്ട് നില പൊട്ടി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ട്രംപ് വന്നതിന് ശേഷം അതായത് പെട്ടെന്ന് തന്നെ ബംഗ്ലാദേശ് ടി വിയിലെല്ലാം തന്നെ ഒരു കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നു. അതായത് ട്രംപിനെ കുറിച്ച് എങ്ങനെയൊക്കെ നെഗറ്റീവ് പറയാൻ പറ്റുമോ അതെല്ലാം തന്നെ അവിടെയുള്ള ടി വികളിലെല്ലാം പബ്ലിഷ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ അവിടെയുള്ള പ്രസിഡന്റും ഇതെല്ലാം തന്നെ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ ബംഗ്ലാദേശിന് ഇപ്പോൾ ഒന്നും ചെയ്യാത്ത പറ്റുമെന്ന് തന്നെ Bangladesh മറ്റൊരു ഫോർമുല എടുക്കുന്നു. അതായത് ഈ ബംഗ്ലാദേശ് അല്ല, യൂനിസ് എന്ന് പറയുന്ന ഈ വ്യക്തി, അതായത് മൈനസ് ടു എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അടുത്തൊരു ഇലക്ഷൻ വെക്കുകയാണ്. അതായത് ട്രംപ് പദവി വെക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ ഒരു ഇലക്ഷൻ വെക്കുകയാണ്. ആ ഒരു ഇലക്ഷൻ ബി എൻ പിയും അവാമി ലീഗും, അതായത് ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി മറ്റു പാർട്ടിയും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ കോൺഗ്രസിനെയും ബി ജെ പിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഇലക്ഷൻ നടത്തുന്ന പോലെ അങ്ങനെ ഒരു ഇലക്ഷൻ നടത്താൻ വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷേ ഇത് അവിടെയുള്ള ജനങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ റെഡിയുമല്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ട്രംപ് വീണ്ടും വരുന്നതും അതുപോലെ തന്നെ യൂനിസിന്റെ കൗണ്ട് ഡൗൺ ഇവിടെ സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അതായത് ഇപ്പോൾ ഷെയ്ഖ് ഹസീന ഓപ്പൺ ആയിട്ടാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നു. അതായത് ട്രംപ് ഉണ്ടായിരുന്നപ്പോൾ ബംഗ്ലാദേശും അമേരിക്കയുമായി നല്ല റിലേഷൻ ഉണ്ടായിരുന്നു, നമ്മൾ കുറെ ബൈലാറ്ററൽ ടോക്സ് എല്ലാം തന്നെ നടത്തിയതുമാണ്, കുറെ എഗ്രിമെന്റ് സൈൻ ചെയ്തതുമാണ്, ഇനിയും ഞങ്ങൾ അത് എക്സ്പെക്ട് ചെയ്യുന്നു എന്ന്. അപ്പോൾ ഇതൊന്ന് വിചാരിച്ചു നോക്കുക, അതായത് ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസമാണ് ഈ ഷെയ്ഖ് ഹസീന ഇങ്ങനെ പറഞ്ഞെങ്കിൽ ഇന്ത്യയിലെ എം പിസ് അടക്കം ഷെയ്ഖ് ഹസീനക്കെതിരെ സംസാരിച്ചു എന്നുള്ളതാണ് കാര്യം. അതായത് ഇന്ത്യനെ ഒരു വട്ടം പോലും ചതിക്കാത്ത ഒരു വ്യക്തിയാണ് ഷെയ്ഖ് ഹസീന. പക്ഷേ ഇവിടെയുള്ള ഒവൈസി അങ്ങനെയുള്ള കുറെ എം പിസിനെല്ലാം എന്നാലും ഷെയ്ഖ് ഹസീനയാണ് കുറ്റക്കാരി. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെല്ലാം തന്നെ സംസാരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ട്രംപ് ഒഫീഷ്യലി വന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒഫീഷ്യലായി സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പുറത്തു വന്നപ്പോൾ ബംഗ്ലാദേശിലുള്ള റേഡിക്കൽ ഐഡിയോളജിയുള്ള ആൾക്കാർക്കും മിണ്ടാനില്ല, അതുപോലെ തന്നെ ഇവിടെയുള്ള എം പിസിനും മിണ്ടാനില്ല. എന്ത് തന്നെയാണ് ട്രംപ് വന്നത് ഇവർക്കെല്ലാം തന്നെ ഒരു നൈറ്റ്മെയർ ആയിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നടക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ അതായത് ട്രംപ് പദവി ഏറ്റതിനു ശേഷം അതായത് ഈ യൂനിസ് എന്ന് പറയുന്ന ഇവരുടെ സപ്പോർട്ട് കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാണ്ടായി പോകും. അതുപോലെ തന്നെ സി എ എന്ന് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വരാൻ പറ്റില്ല, കാരണം ട്രംപ് അതിന് എതിരായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ യൂനിസിന്റെ പവർ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. അടുത്ത എത്ര ദിവസം വരെ യൂനിസിനെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ചോദ്യം. അത് മാത്രം അത് മാത്രമല്ല മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ അത് ഷെയ്ഖ് ഹസീന തിരിച്ചു പോകാനും എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. അതായത് ഷെയ്ഖ് ഹസീന വീണ്ടും അവിടുത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കാനും സാധ്യതകൾ കൂടുന്നുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇതുവരെ നടന്ന സംഭവങ്ങളെല്ലാം റിവേഴ്സായി ജിയോ പൊളിറ്റിക്സിലെ ഏറ്റവും വലിയൊരു മാറ്റമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കഴിഞ്ഞ നാല് മാസത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ആയിരിക്കും എന്നാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ അതായത് ഈ പദവിയെ ഇല്ലാണ്ടായി, അതായത് ഈ ഫിനിഷ്ഡ് എന്ന് പറഞ്ഞ് എഴുതി തരേ എല്ലാവർക്കും ഇപ്പോൾ വലിയൊരു ഷോക്ക് തന്നെയാണ് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുക? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. See next video.